നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സാത്താൻ സേവ സജീവമാണ്. കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, കോട്ടയം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് സാത്താൻ സേവ വർദ്ധിക്കുന്നുണ്ടെന്ന് നന്തൻകോട് കൊലപാതകങ്ങളുടെ പശ്ചാത്തലത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അരുണാചൽ പ്രദേശിലെ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട മലയാളികൾ ഈസ്റ്റർ ദിനത്തിൽ സാത്താൻ സേവ നടത്തിയിരുന്നുവെന്ന സംശയങ്ങളുയർന്ന സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആഭിചാരങ്ങളുടെയും ദുർമന്ത്രവാദത്തിന്റെയും കുരുക്കിൽപ്പെട്ട് സ്വന്തം ജീവൻ കളയാൻ മടിയില്ലാതെ അപകടകരമായ അന്ധവിശ്വാസത്തിന്റെ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് പോവുകയാണോ മലയാളികളിൽ ചിലരെങ്കിലും? ഏതാനും വർഷങ്ങൾക്കിടെ കേരളത്തിൽ നടന്ന ചില സംഭവങ്ങൾ നൽകുന്ന സൂചന ഇങ്ങനെയാണ്. 2017 നന്തൻകോട്ടെ കൊലപാതകങ്ങൾ, 2022 പത്തനംതിട്ട ഇലന്തൂരിൽ നടന്ന ഇരട്ട നരബലി, കട്ടപ്പനയിലെ ഇരട്ടക്കൊല തുടങ്ങി അടുത്തിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില കൊലപാതകങ്ങൾക്കും ആത്മഹത്യകൾക്കും പിന്നിൽ സാത്താൻ സേവയും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായുള്ള നരബലിയുമൊക്കെയാണെന്നാണ് കണ്ടെത്തൽ. ഈ കണ്ടെത്തലുകൾ ഞെട്ടിക്കുന്നവയാണ്. ഇതിലേക്ക് എത്തപ്പെടുന്നവരെ ആകർഷിച്ചു നിർത്തുന്ന ചില വ്യക്തികളുണ്ട്. ഇവർ സമൂഹത്തിലെ തന്നെ മാന്യന്മാരും സമ്പത്ത് കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഉയർന്ന നിലയിൽ തന്നെ ഉള്ളവരായിരിക്കും. ഇത്തരത്തിൽ അരുണാചൽ പ്രദേശിൽ ജീവനൊടുക്കിയ മലയാളികളെ വിചിത്ര വിശ്വാസത്തിലേക്ക് നയിച്ചയാളെ കണ്ടെത്താൻ വലവിരിക്കുകയാണ് പോലീസ്. ഡോൺ ബോസ്കോ എന്ന ഇമെയിൽ ഐഡിയുടെ ഉടമയെ തേടിയാണ് അന്വേഷണം. മരണത്തിന് അരുണാചൽ പ്രദേശും മാർച്ച് മാസം തിരഞ്ഞെടുത്തതും അന്ധവിശ്വാസത്തിന്റെ ഭാഗമെന്നാണ് പോലീസ് നിഗമനം. ആര്യയുടെ ഇമെയിലിൽ നിന്നാണ് ഡോൺ ബോസ്കോ എന്ന ഐഡിയിലേക്ക് നടന്ന സന്ദേശ കൈമാറ്റങ്ങളെക്കുറിച്ച് വിവരം ലഭിച്ചത്. ആരാണ് ഈ ഡോൺ ബോസ്കോ എന്ന് അറിയാൻ ഗൂഗിളിനോട് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഒരുപക്ഷെ നവീന്റെയോ ദേവിയുടെയോ വ്യാജ മെയിൽ ID ആവാം ഇതെന്നാണ് സംശയിക്കുന്നത്. അങ്ങനെയെങ്കിൽ നാലാമതൊരാളുടെ പ്രേരണ കൂടി ഈ മരണത്തിലേക്ക് നയിച്ച വിശ്വാസത്തിന് പിന്നിലുണ്ടെന്ന് സംശയിക്കേണ്ടി വരും. രക്തം വാർന്നുള്ള ദാരുണ മരണം തിരഞ്ഞെടുത്തവർ മരിക്കാനായി എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് 3750 കിലോമീറ്റർ അകലെയുള്ള അരുണാചൽ പ്രദേശിലെ സീറോ വാലി വരെ പോയി? എല്ലാവരെയും കുഴപ്പിക്കുന്ന ചോദ്യം ഇതാണ്. ആ സ്ഥലത്തിനും സമയത്തിനും യാത്രയ്ക്കും മരണവുമായി ബന്ധമുണ്ടാകാമെന്നാണ് പോലീസ് നിഗമനം. കാരണം അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിൽ ഇതിനു മുമ്പ് 2 തവണ നവീനും ദേവിയും പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പോയതാകട്ടെ ഇത്തവണത്തേതുപോലെ മാർച്ച് മാസത്തിലും. അതിനാൽ ഇവരുടെ വിചിത്ര വിശ്വാസം ഈ സ്ഥലവും സമയവും തമ്മിൽ ബന്ധമുണ്ടെന്ന് അന്വേഷിക്കാൻ അരുണാചൽ പോലീസിന്റെ സഹായം തേടാനാണ് തീരുമാനം. രഹസ്യ ഭാഷയിലുള്ള ഇമെയിലുകൾ വഴിയാണ് മൂവരും വിശ്വാസത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പരസ്പരം കൈമാറിയിരുന്നത്. 2021 ഇമെയിലുകൾ വീണ്ടെടുത്തിട്ടുണ്ട്. അരുണാചൽ പ്രദേശിലേക്കുള്ള യാത്രയ്ക്ക് പുറപ്പെട്ട ദിവസം വരെയുള്ള മെയിലുകൾ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളും പോലീസ് തുടങ്ങി. അല്പസമയം എടുത്താണെങ്കിലും മരണത്തിലേക്ക് നയിച്ച അന്ധവിശ്വാസത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ കണ്ടെത്താനാകുമെന്ന വിശ്വാസത്തിലാണ് തിരുവനന്തപുരം സിറ്റി പോലീസ്. അന്വേഷണ സംഘത്തിന്റെ നിലവിലെ നിഗമനമനുസരിച്ചുള്ള സാത്താൻ സേവയാണ് മരണകാരണമെങ്കിൽ ഈ ആഭിചാരക്രിയകളിൽ മുഖ്യ കാർമ്മികൻ മരിക്കാറില്ല.
സാധാരണ സാത്താൻ സേവാ കേസുകളിൽ കൊലപാതകം നടത്താൻ ഒരാളുണ്ടാകും, ബാക്കിയെല്ലാവരും ഇരകളാകും. എന്നാൽ ഇവിടെ നവീനും ആര്യയും ദേവിയും ഉൾപ്പെടെ 3 പേരും മരണപ്പെടുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ മുഖ്യ കാർമ്മികൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. ദൈവത്തെക്കാൾ പ്രബലനും സകലതിനെയും ചോദ്യം ചെയ്യാൻ കഴിവുള്ളവനും സാത്താനാണെന്നും സാത്താൻ സേവക്കാർ വിശ്വസിക്കുന്നു. ലൂസിഫറിനെയാണ് സാത്താൻ സഭ ആരാധിക്കുന്നത്. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മാലാഖയായ ലൂസിഫർ ഭൂമിയിലേക്ക് പോകാൻ ആഗ്രഹിച്ച് യുദ്ധം ചെയ്തെന്നും പിന്നീട് ദൈവം ശപിച്ച് ഭൂമിയിലേക്ക് അയച്ചെന്നുമാണ് ഇവർ വിശ്വസിക്കുന്നത്. ലൂസിഫറിന്റെ പിൻഗാമികളാണ് തങ്ങളെന്നാണ് സാത്താൻ വിശ്വാസികൾ കരുതുന്നത്. ബ്ലാക്ക് മാസ് ആണ് സാത്താൻ സേവകരുടെ പ്രധാന അനുഷ്ഠാനങ്ങളിലൊന്ന്. വിശ്വാസികൾ വിശുദ്ധ വസ്തുക്കളായി മാനിക്കുന്നവയെ അശുദ്ധമാക്കുകയാണ് ഇതിൽ പ്രധാനം. രക്തമിറ്റിച്ചോ മലമൂത്ര വിസർജനം നടത്തിയോ പള്ളികളിൽ നിന്നുള്ള തിരുവോസ്തി അശുദ്ധമാക്കിയാണ് ബ്ലാക്ക് മാസ് നടത്തുന്നത്. ബൈബിൾ നശിപ്പിക്കുക, മനുഷ്യന്റെ തലയോട്ടിൽ നിന്ന് വീഞ്ഞു കുടിക്കുക, അമിത പ്രകൃതി വിരുദ്ധ ലൈംഗികത തുടങ്ങിയവയും ഇവരുടെ ആചാരങ്ങളിൽ പെടുന്നു. കോട്ടയം കഞ്ഞിക്കുഴി ഭാഗത്ത് ചില കേന്ദ്രങ്ങളിൽ രഹസ്യ ആരാധന ഉണ്ടെന്ന റിപ്പോർട്ടുകളും ഇടക്കാലത്ത് പുറത്തു വന്നിരുന്നു. വളരെ വിദ്യാസമ്പന്നരായ ആളുകൾ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ ജീവിതം തന്നെ ത്യജിക്കുന്നത് ഞെട്ടലോടെയാണ് കാണുന്നത്. എങ്ങനെയാണ് അവരുടെ മനോവ്യാപാരങ്ങൾ പോകുന്നതെന്നതിൽ അത്ഭുതം തോന്നുന്നു. ജീവിതവും ചിന്തകളും മറ്റൊന്നിനു വേണ്ടി ത്യജിക്കേണ്ടതില്ലെന്ന് യുവത്വം ഇനിയും തിരിച്ചറിയണം. News desk Malayali Vartha.